വഖഫ് എന്ന് പറയുന്നത് നേരത്തെ ഇബ്രാഹിം സൂചിപ്പിച്ചതുപോലെ ഒരു അറബി വാക്കാണ്. അതിന്റെ അർത്ഥം നമ്മുടെ കയ്യിലുള്ള സ്ഥാവര ജംഗമ സ്വത്തുക്കൾ സ്ഥിരമായിട്ടുള്ളതാകട്ടെ വേറെ ഏതെങ്കിലും ആവട്ടെ, അത് ദൈവത്തിന്റെ മാർഗത്തിൽ സമർപ്പിക്കുക. ദൈവത്തിന്റെ മാർഗത്തിൽ സമർപ്പിക്കുന്നത് ദൈവത്തിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ടാ, വേറെ ഒന്നിനും വേണ്ടിയല്ല. ഒരു കാർ വേണമെങ്കിൽ നിങ്ങൾക്ക് വഖഫ് ചെയ്യാം, ഒരു ആംബുലൻസായി വഖഫ് ചെയ്യാം. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നല്ല കാര്യത്തിന് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു സൂതാട്ട കേന്ദ്രം വഖഫ് ചെയ്യാൻ പറ്റില്ല, ഒരു കർഷിഷ വഖഫ് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിന് ഏതെങ്കിലും തരത്തിൽ ആദായം, അതിന്റെ ആദായം ഉപയോഗിക്കണമെങ്കിൽ അത് പറ്റില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലോക ചരിത്രത്തിൽ യൂണിവേഴ്സിറ്റികളുടെ ചരിത്രം പഠിച്ചു നോക്കിയാൽ എല്ലാ യൂണിവേഴ്സിറ്റികളും പഴയ യൂണിവേഴ്സിറ്റികളും പഠിച്ചത് വഖഫുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റി ഒന്ന് അൽഅസ്ഹർ യൂണിവേഴ്സിറ്റി. നമ്മുടെ അസ്ഹരി ഒക്കെ പഠിച്ചത് അവിടെ വെച്ചിട്ടാണ്. നാനൂറ്, അതായത് ആയിരം ആയിരം വർഷം കഴിഞ്ഞു ആ യൂണിവേഴ്സിറ്റി നടക്കുന്നത് പോർച്ചുഗീസ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലെ ഭരണകൂടം വഖഫ് ചെയ്ത വഖഫിന്റെ വരുമാനത്തിൽ നിന്നാണ്. ലോകത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ യൂണിവേഴ്സിറ്റി മൊറോക്കോയിലെ ഫെസില, അത് വഖഫ് ചെയ്തിരിക്കുന്നത് രണ്ട് സഹോദരിമാരുടെ സ്വത്തിൽ നിന്നാണ്. അവരാണ് ഇപ്പോഴും അവിടെ നടത്തുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും തന്നെ ഏതെങ്കിലും മതവിഭാഗത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇത് രസകരമായ സംഭവം. ഇപ്പോഴും ലോകത്തിലെ ഏറ്റവും നല്ല മൂന്ന് university, Harvard University, Oxford University, Cambridge University, ഈ മൂന്ന് നടത്തുന്നത് എൻഡോമെന്റാണ്, ഇത് ഗവൺമെന്റ് സ്ഥാപനങ്ങളല്ല. അവർ ഇതിന് മാതൃക കണ്ടിരിക്കുന്നത് ഈ മുസ്ലിം വഖഫിൽ നിന്നാണ് എന്ന് ചരിത്രത്തിൽ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ചും ഹാർവേഡ് യൂണിവേഴ്സിറ്റി, ഇത് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി ഒക്കെ തന്നെ എൻഡോമെന്റാണ്, വ്യക്തികളാണ് നൽകുന്നത്. അതിന്റെ വരുമാനം, അതൊരു സ്ഥിരം നിക്ഷേപമാണ്. മറ്റു മാത്രമല്ല, അവിടെ തെക്കൻ ജില്ലകളിൽ തിരുവനന്തപുരത്തും എറണാകുളത്തൊക്കെ ഒരു പ്രത്യേകത, ഓരോ സ്കൂളും ധാരാളം എൻഡോമെന്റ് ഉണ്ട്. എൻഡോമെന്റ് എന്ന് പറയുന്നത് ഒരു അധ്യാപകൻ പിരിഞ്ഞു പോകുന്ന സമയത്ത് ഒരു അയ്യായിരം രൂപ കിട്ടുകയാണെങ്കിൽ എല്ലാ വർഷവും അതിന്റെ പലിശ നിന്നും കുട്ടികൾക്ക് ഓണം കൊടുക്കുന്ന സംവിധാനമുണ്ട്. അവിടെ ഉണ്ടോന്നറിയില്ല, ഉണ്ടോന്നറിയില്ല. ഈ എൻഡോമെന്റ് തന്നെയാണ് ഈ വഖഫ് എന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ ഒരു സിനിമാ നടൻ, പേര് ഞാൻ പറയുന്നില്ല, അദ്ദേഹം പലതും പറയും, വഖഫിനെ കുറിച്ച് പരാമർശിക്കുന്ന സമയത്ത് കിരാതമായ ഒരു സാധനം. എന്ത് വിദ്യയാണ് സംഖ്യയാണെന്ന് വെച്ചാൽ വിദ്യയാണല്ലോ. നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ആ മനുഷ്യൻ കലാകാരനാണ്. ലോകത്തെ കുറിച്ചൊക്കെ കുറച്ച് വിവരമുള്ളതാണ് മനസ്സിലാക്കിയത്. വഖഫ് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നത് അത് വളരെ കിരാതമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ ഫാറൂഖ് കോളേജ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് കാലഘട്ടത്തിലാണ് നിർമ്മിക്കുന്നത്. മലബാറിൽ ആ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ യൂണിവേഴ്സിറ്റികൾക്ക് വളരെ കുറവാണ്. മദ്രാസിലെ ന്യൂ കോളേജിലേക്കാണ് എല്ലാവരും പോയിരുന്നത്. അതുപോലെ തന്നെ തെക്കൻ ജില്ലകളിൽ ടി കെ എം കോളേജ് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഇവിടുത്തെ വിദ്യാഭ്യാസ ഉപ്മാ അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെയുള്ള സീതി സാഹിബിനെ പോലുള്ള വിദ്യാസമ്പന്നരായ നേതാക്കന്മാർ മുൻകൈ എടുത്തുകൊണ്ട് ഈ ഫാറൂഖ് കോളേജ് സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ. ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പതില് ഒരു വലിയൊരു സേട്ട്, സമ്പന്നനായ ഒരു സേട്ട്, അദ്ദേഹത്തിന് പിതാ പിതാവിനല്ല പിതാ ഇത് അദ്ദേഹത്തിന്റെ ഫാദറിൽ നിന്ന് കിട്ടിയ നാനൂറ്റി നാല് ഏക്കർ സ്ഥലം ഫാറൂഖ് കോളേജിന് വഖഫ് ചെയ്യുന്നത്. അദ്ദേഹത്തിന് രണ്ട് പാടമുണ്ടായിരുന്നു. അതിപ്പോഴാണ് പുറത്തേക്ക് വരുന്നത്. ഒരു വലിയൊരു പട്ടേൽ സേട്ട് എന്ന് പറയുന്ന സേട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും മുന്തിയ തിയേറ്റർ ഇന്ന് കാണുന്ന തോപ്പുംപടിയിൽ അദ്ദേഹം നിർമ്മിച്ചിരുന്നു. അദ്ദേഹത്തിന് അഞ്ഞൂറ് ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു. അഞ്ഞൂറ് ഏക്കർ തെങ്ങും തോപ്പ് വിറ്റിട്ടായിരുന്നു അന്ന് തിയേറ്റർ ഉണ്ടാക്കിയത്. മുഹമ്മദ് റഫിയൊക്കെ തന്നെ ഇവിടെ പാടാൻ വരുമായിരുന്നു കാലഘട്ടത്തിൽ. അത്രക്കും മനോഹരമായ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉള്ള ഒരു തിയേറ്റർ ആയിരുന്നു. ആ മനുഷ്യൻ അവസാനം തെരുവിൽ യാചിച്ചാണ് മരിച്ചത്. കാബൂളിവാല എന്ന സിനിമയിൽ അദ്ദേഹത്തെ കുറിച്ച് സിദ്ദീഖിനായി പരാമർശിക്കുന്നുണ്ട്. പിന്നീട് വേറൊരു സെറ്റുണ്ടായിരുന്നു, നമ്മുടെ കൺമണി സെറ്റ്, ചെമ്മീൻ സിനിമയെടുത്ത്. അദ്ദേഹം അതിസമ്പന്നനായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹം അടുത്ത കാലത്താണ് നമ്മോട് ഇവിടെ പറഞ്ഞത്, മരിക്കുന്ന സമയത്ത് കയ്യിൽ കാശില്ലാത്തത് കൊണ്ട് ഒരു ദൂരസ്ഥലത്താണ് മരിച്ചത് എന്നാണ് അറിയാം. ഇങ്ങനെ കുറെ അനുകൂലങ്ങൾ സേട്ടുമാരുള്ളത് കൊണ്ട് തന്നെ അവർ ചിന്തിക്കുന്നവര് മതനിഷ്ഠയുള്ളവര് ധാരാളം വഖഫുകൾ സ്വത്തുക്കൾ വഖഫ് ചെയ്തിരുന്നു. അതിലൊന്നാണ് ഈ ഇപ്പോൾ മേമ്പത്തെ വിവാദ വിഷയത്തിൽ കാര്യം പറഞ്ഞത്. എന്റെ വിഷയം അതല്ല. അതായത് ഇങ്ങനെ വഖഫ് എന്ന് പറയുന്നത് ദൈവത്തിന്റെ മാർഗത്തിൽ സമർപ്പിക്കപ്പെട്ട, അതായത് ഒമ്പത് ഒമ്പത് പോയിന്റ് എട്ട് ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന എട്ട് ലക്ഷം വഖഫ് സ്വത്തുക്കൾ, എണ്ണായിരത്തിലധികം വഖഫ് സ്വത്തുക്കൾ ഇന്ത്യയിലുണ്ട് എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ അത്ഭുതം, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുള്ള രാജ്യം ഇന്ത്യ. അതിന്റെ കാരണം മലേഷ്യ, ഇന്തോനേഷ്യ എന്നൊക്കെ അവിടെയൊക്കെ ധാരാളമുണ്ട്. പക്ഷെ ഉള്ളത് ഇന്ത്യയിലെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിന് പ്രധാന കാരണം പഞ്ചാബ്, ഹരിയാന ഭാഗങ്ങളിൽ വിപണനത്തോടുകൂടി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ വഖഫ് ചെയ്തിട്ടുണ്ടാണ് അവർ അവിടെ സ്ഥലം വിട്ടത് എന്നുള്ളത്. ഇന്ത്യയിൽ തന്നെ, നമ്മുടെ കേരളത്തിൽ തന്നെ നിരവധി വഖഫ് സ്വത്തുക്കളുണ്ട്. ഈ വഖഫ് സ്വത്തുക്കൾ അതിനെ ഭദ്രമായി സൂക്ഷിക്കാൻ വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് മുതൽ ഇവിടെ ബ്രിട്ടീഷുകാർ നിയമം കൊണ്ടുവന്നു. രസകരമായ വശം അവിടെയും ആദ്യം വഖഫ് സ്വത്ത്, സാധാരണ മുഹമ്മദ് അലി ജിന്നയെ കുറിച്ച് പറയാറുണ്ട്, അദ്ദേഹം മതനിഷ്ഠയില്ലാത്ത ഒരാളാണ്, വളരെ സിദ്ധനാണ് എന്ന്. പക്ഷേ പ്രിവി കൗൺസിലിൽ നിന്ന്, അതായത് ബ്രിട്ടീഷ് കോടതിയിൽ നിന്ന് വഖഫിനെ കുറിച്ച് വിധി വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇത് ഇസ്ലാമിക നിയമത്തിനെതിരാ, അതുകൊണ്ട് തന്നെ അത് തിരുത്താൻ വേണ്ടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വഖഫ് നിയമം ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊണ്ടുവരുന്നത്. ഒരൊറ്റ വിഷയ കേസ് മാത്രമേ എടുക്കുന്നുണ്ട്. പക്ഷേ സംഭവിച്ചത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും അത് സമഗ്രമായ നിയമം കൊണ്ടുവന്നു. പക്ഷെ അതൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് ജവഹർലാൽ നെഹ്റു മുൻകൈ എടുത്തുകൊണ്ട് വഖഫ് നിയമം കൊണ്ടുവരുന്നത്. പക്ഷെ അതും വഖഫിന്റെ നടത്തിപ്പുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് അതിന്റെ പോരായ്മകൾ മനസ്സിലാക്കി മനസ്സിലാക്കാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇന്ന് കാണുന്ന സമഗ്രമായ ഒരു നിയമം കൊണ്ടുവന്നത്. ഒരു കാര്യം അയഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വന്യനായ ഗുരു ഇബ്രാഹിം സുലൈമാൻ സാഹിബ് അതിനു വേണ്ടി രാപ്പകൽ അധ്വാനിച്ചതും അന്നത്തെ ഭരണകൂടവുമായി ഏറ്റുമുട്ടിയതും ഞാൻ ഇന്നും ഓർക്കുകയാണ്. ആ കാലഘട്ടത്തിലുള്ള പ്രസിദ്ധീകരണങ്ങളെല്ലാം തന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. കാരണം ഇപ്പൊ കോടിക്കണക്കിന് രൂപ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടുകൊണ്ട് അന്യം ചെയ്തുകൊണ്ടിരിക്കുക. ആരുടെ കയ്യിലാണോ വഖഫ് എത്തപ്പെടുന്നത് അവര് അതിനെ ഭദ്രമായി ദൈവഭയത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നില്ല, അവര് സ്വന്തം സ്വത്താക്കി മാറ്റുകയില്ല. കേരളത്തിലും ധാരാളമുണ്ട്. നമ്മളെ ഈ കോഴിക്കോട് ജില്ലയിലെ ഒരു രാഷ്ട്രീയ നേതാവിനെ കുറിച്ച് നമ്മുടെ മുന്നിലൊക്കെ എന്നും പരാതി വരാറുണ്ട്. രണ്ട് ലക്ഷം കോടി രൂപയുടെ വഖഫ് സ്വത്തുക്കൾ അദ്ദേഹം കാലഹരണപ്പെടുത്തലാക്കിയോ അല്ലെങ്കിൽ അന്യാധീനപ്പെടുത്തിയോ എന്നാണ് റിപ്പോർട്ട്. ആരാണ് വഖഫ് ഇതുവരെ കൈകാര്യം ചെയ്യുന്നത് നമുക്ക് നന്നായിട്ടറിയാം. ഇവിടെയും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിക്കാൻ വേണ്ടി അവസാനം രണ്ടായിരത്തി പതിനാലില് ഒരു നിയമം കൊണ്ടുവന്നു. ആ നിയമം കൊണ്ട് വന്നത് ഇവരുടെ സമാജ്വാദി പാർട്ടിയിലെ അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരും മുൻകൈയെടുത്ത ആ നിയമത്തിൽ പറയുന്നത്, ആരെങ്കിലും വഖഫ് സ്വത്ത് കൈ അടക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ തിരിച്ചു പിടിക്കാനുള്ള നിയമമാണത്. പക്ഷേ ഇങ്ങനെ ഒരു ഭേദഗതി കൊണ്ടുവരുമ്പോൾ തന്നെ ബി ജെ പിക്കാർ ആദ്യം ചെയ്തത് ആ നിയമം റദ്ദാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമത്തിന് നാൽപ്പത്തിയൊന്ന് ഭേദഗതികളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നാൽപ്പത്തിയൊന്ന് ഭേദഗതികൾ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കൊണ്ടുവന്നത് ആരാന്നറിയോ? മന്ത്രി റിജിജു എന്ന് പറയുന്ന ആളാ. അതായത് മോദി മന്ത്രിസഭയിലെ ഏക ബുദ്ധമത വിശ്വാസിയാ. പക്ഷെ ഇദ്ദേഹമാണ് പൗരത്വ നിയമം കൊണ്ടുവന്നത്. ഒരു വിരോധാഭാസ. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകളുമാരും അതുപോലെ ബുദ്ധമതക്കാരുമാണ് ഏറ്റവും കൂടുതൽ ന്യൂനപക്ഷ വിരുദ്ധമായ ബില്ലുകൾ കൊണ്ടുവരുന്നത്. ഈ റിജിജു കൊണ്ടുവന്നപ്പോൾ തന്നെ അദ്ദേഹം വാല് പൊട്ടിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു ഇയാൾ എന്തായിരിക്കും കൊണ്ടുവരാൻ പോകുന്നത്. ഒരു കൊല്ലം മുമ്പേ പറഞ്ഞിരുന്നു. അതായത് വഖഫ് സ്വത്തുക്കൾ ഭദ്രമായി സൂക്ഷിക്കുന്നതിന് അല്ലെങ്കിൽ അനർത്ഥമായി മാറാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഭേദഗതി കൊണ്ടുവരുന്നത് എന്നുള്ളത്. എത്രമാത്രം കൊണ്ടുവന്നതെന്ന് അറിയില്ലേ? അതായത് ആ ഇപ്പോൾ പറയുന്ന ആ നാൽപ്പത് ഭേദഗതി കൊണ്ടുവരികയാണെങ്കിൽ ഇന്ന് കാണുന്ന കോടിക്കണക്കിന് സ്വത്തുക്കൾ ന്യൂനപക്ഷങ്ങൾക്ക് നഷ്ടപ്പെടും. ഗവൺമെന്റ് പിടിച്ചെടുക്കും, കള്ളന്മാർ പിടിച്ചെടുക്കും, പകൽ കൊള്ളക്കാർ പിടിച്ചെടുക്കും. ഇപ്പോൾ തന്നെ വഖഫ് സ്വത്തുക്കൾ കൊള്ളയടിക്കുക കണ്ടില്ലേ? ഫാറൂഖ് കോളേജിന്റെ കാര്യത്തിൽ നാനൂറ്റി നാല് പോയിന്റ് ഏഴ് ആറ് ഏക്കർ കൊടുത്തു.
എന്ത് ചെയ്തെന്നറിയില്ലേ? അന്ന് അവിടെ മുനമ്പത്തെത്താൻ വലിയ പ്രയാസമുണ്ട്. ഇപ്പൊ അത്ര പ്രയാസമൊന്നും തോന്നുന്നില്ല. എറണാകുളം ജില്ലയിലെ കാസർഗോഡ് അകത്താണ്. ഇവരാ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഒരു പോൾ പോള് എന്ന് പറയുന്ന അന്നത്തെ K P C C secretary ഇതിനെ അവർ പവർ ഓഫ് അറ്റോർണി കൊടുത്തു അഡ്വക്കേറ്റാ. അദ്ദേഹം എന്ത് ചെയ്തു? അത് മുഴുവൻ കൂടെ മറിച്ചു വിറ്റു. ഒരു ചെറിയ വഖഫ് ഫറൂഖ് കോളേജിന് കൊടുത്തു. ആ കാലഘട്ടത്തിൽ വഖഫ് കൈ കൈകാര്യം ചെയ്ത, നിങ്ങൾ മനസ്സിലാക്കണോ, ആ സമുദായത്തിന്റെ നേതാക്കന്മാർ വളരെ നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരമൊരവസ്ഥയുണ്ടായി. പക്ഷെ ദേശീയ തലത്തിൽ ധാരാളം വഖഫുകൾ നഷ്ടപ്പെട്ടു. ഞാൻ അവിടെ ഹരിയാനയിലും പഞ്ചാബിലും പോയ സമയത്ത് നിരവധി വഖഫ് സ്വത്തുക്കൾ, വലിയ വലിയ കെട്ടിടങ്ങൾ, എത്രത്തോളം എന്ന് പറഞ്ഞാൽ നമ്മുടെ അംബാനി ഇപ്പോൾ താമസിക്കുന്ന നാൽപ്പത് നില കെട്ടിടമുണ്ടല്ലോ, അത് വഖഫ് സ്വത്താകും. ഒരു യത്തീംഖാനയുടെ സ്വത്താ, ഏതോ തരത്തിൽ പിടിച്ചെടുക്കുക. ഇങ്ങനെ വഖഫ് സ്വത്തുക്കൾ നഷ്ടപ്പെടുന്നതും അന്യാധീനപ്പെടുന്നതും ഒഴിവാക്കണമെന്ന് അല്ലെങ്കിൽ രക്ഷപ്പെടുത്തുന്നത് പറഞ്ഞുകൊണ്ടാണ് ഈ നിയമം കൊണ്ടുവന്നത്. പക്ഷെ ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്, ഈ നിയമം നടപ്പിലാവുകയാണെങ്കിൽ ഗവൺമെന്റ് ഇത് പട്ടാ പകൽ മുഴുവനും തന്നെ പിടിച്ചെടുത്തുകൊണ്ട് ആർ എസ് എസ്കാർക്ക് കൊടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ആർക്കും തന്നെ അവകാശവാദം ഉന്നയിക്കാൻ പറ്റാത്ത അവസ്ഥ. ഉദാഹരണമായി വാക്കാലുള്ള വഖഫ് സ്വീകരിക്കില്ല. ഈ പഴയ വഖഫുണ്ടല്ലോ ഫാറൂഖ് കോളേജിന്റെ, ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇപ്പം മാത്രമാണ് രജിസ്റ്റർ ചെയ്തത് വഖഫ് ബോർഡിൽ. പക്ഷെ അതിന് നല്ലൊരു ആചാരമുണ്ട്. പിന്നെ ഇന്നലെ വഖഫ്, സാമ്പത്തികമായ വഖഫ്, ഒരു ആംബുലൻസ് ഇതിലെ സ്ഥിരം ഓടുന്നുണ്ട്, ആർക്കും അറിയില്ല. പക്ഷെ അതല്ല, അത് പാവങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അത് ഇന്നലെയാണ്, അതൊക്കെ വഖഫ് സ്വത്താണ് വരുന്നത്. അങ്ങനത്തെ വഖഫ് പറ്റില്ല. വാക്കാലുള്ള വഖഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ കോടിക്കണക്കിന് നമ്മുടെ സ്വത്ത് വാക്കാലാണ് കൊടുക്കുക. ഇത് പള്ളി എടുത്തോ, ഇത് മദ്രസ എടുത്തോ, യതീംഖാനക്ക് എടുത്തു, അത് പാടില്ല. അത് മാത്രമല്ല, വഖഫ് ബോർഡിൽ രജിസ്റ്റർ ചെയ്യാത്ത വ- വഖഫ് പറ്റില്ല. എത്ര വഖഫ് വഖഫ് ബോർഡ് രജിസ്റ്റർ ചെയ്യാതെ നിന്നിട്ട് ഇങ്ങനെ നിരവധി നിയമം കൊണ്ടുവന്ന് മാത്രമല്ല, വഖഫ് ബോർഡിലും അതുപോലെ തന്നെ വഖഫ് കൗൺസിലും രണ്ട് നോൺ മുസ്ലിം പ്രതിനിധികൾ വേണം. നിങ്ങൾ നോക്കിയ ശബരിമല അവിടെ ബോർഡിലൊക്കെ തന്നെ ഒരു മുസ്ലിം വേണം, രണ്ട് ക്രിസ്ത്യാനി വേണമെന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അവസ്ഥ? അല്ലെങ്കിൽ ഗുരുദ്വാര പ്രബന്ധ കമ്മിറ്റിയിൽ മറ്റ് രണ്ട് മതക്കാർ വേണമെന്ന് പറയുന്നത് അതുകൊണ്ട് എന്താണ് കിട്ടാൻ പോകുന്നത്? വെറുതെ അവിശ്വാസം ഉണ്ടാകാതല്ലാതെ. പിന്നെ വഖഫ് ട്രൈബ്യൂണലിലേക്ക് പോയി. വഖഫ് ട്രൈബ്യൂണൽ ഇപ്പൊ കോഴിക്കോടാണ് നമ്മുടെ കേരളത്തിലെ വഖഫ് ട്രൈബ്യൂണൽ വരുന്നത്. ഞാൻ വിധി വന്നിട്ടുണ്ടല്ലോ. ആ ട്രൈബ്യൂണലിന് അധികാരമില്ല. നേരെ മറിച്ച് കലക്ടർക്ക് അധികാരം കൊടുക്കുക. അതായത് പഴയ ബ്രിട്ടീഷ് കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാവുന്നത്. ഇങ്ങനെ കുറേ കൊണ്ടുവന്നപ്പോൾ, പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന സമയത്ത് ഇത് റീഫോം അല്ല, ഇത് ഡീഫോം ആണ് പറഞ്ഞത്. നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണെന്ന് ആണ് വിധി പറഞ്ഞിരിക്കുന്നത്. എല്ലാ കക്ഷികളും, സെക്കുലർ പക്ഷത്തുള്ള, ഇന്ത്യ പക്ഷത്തുള്ള എല്ലാ കക്ഷികളും എതിർത്തു. എതിർത്തിട്ടും തന്നെ ഇവർ അതുമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് ജെ പി സി, സംയുക്ത പാർലമെന്ററി കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. പക്ഷെ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ പ്രവർത്തനം ഒരിക്കലും തന്നെ ആശാവഹമായിരുന്നില്ല, നിഷ്പക്ഷമായിരുന്നില്ല, പക്ഷപാതപരമായിരുന്നു. സാധാരണ പാർലമെന്ററി മെമ്പർമാരെ മാത്രമേ പങ്കെടുക്കാൻ പാടുള്ളൂ. പല ആർ എസ് എസിന്റെ ബുദ്ധിജീവികൾ പങ്കെടുത്തു. അവർ വിദഗ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി ഇത്തവണ ഇന്ന് പാർലമെന്റിലെ നാളെ പാർലമെന്റിന്റെ ആ ബില്ല് വരും. ആ ബില്ല് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ജനാധിപത്യ അതുപോലെ തന്നെ ഭരണഘടനാപരമായ രീതിയിൽ കൂടി എതിർക്കുക നമ്മുടെ മുന്നിൽ ലക്ഷ്യം. ഒരു നീണ്ട പോരാട്ടം നമ്മൾ നടത്തേണ്ടിയിരിക്കുന്നു. ഒരു ജനാധിപത്യ പോരാട്ടം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ചേർന്നുകൊണ്ട്, കാരണം ശക്തമായ നിലപാടെടുത്തിട്ടുണ്ട് ഇടതുപക്ഷം അവിടെ. ബി ജെ പിയുടെ ഏത് നിയമ പരിഷ്കാരം കൊണ്ടുവരുന്ന സമയത്തും അതിന്റെ പിന്നിലുള്ള ഹിഡൻ അജണ്ട എന്താണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും തന്നെ കോൺഗ്രസ് മൗനമടപ്പിക്കുന്ന സമയത്ത് ഇടതുപക്ഷ പാർട്ടികളാണ് ശക്തമായി മുന്നോട്ട് പോകാറ്. ഈ വിഷയത്തിൽ നമ്മൾ പോരാട്ടവുമായി മുന്നോട്ട് പോകേണ്ടി വരും, ഗവൺമെന്റുമായി ഏറ്റുമുട്ടേണ്ടി വരും. അതോടൊപ്പം തന്നെ ഭരണഘടനാ സ്ഥാപനമായ കാവൽക്കാരായ സുപ്രീം കോടതിയെ സമീപിക്കേണ്ടി വരും. അതല്ലാത്ത പക്ഷം ഒരു തലമുറ, വരും തലമുറകൾ അനുഭവിക്കേണ്ട വഖഫ് സ്വത്തുക്കൾ നശ നാമാവശേഷമാകാൻ സാധ്യതയുണ്ട്. അത്തരം ഒരു അവസ്ഥ ഉണ്ടാകുന്ന ഉണ്ടെയാണെങ്കിൽ അത് നമ്മൾ തലമുറയോട് ചെയ്ത നീതികേടാണ്. അതുപോലെ മൺമറഞ്ഞ ഒരേ രാജാക്കന്മാരോട് ദൈവിക മാർഗത്തിൽ സമർപ്പിച്ച സ്വത്തിന്റെ പരിരക്ഷ നമുക്ക് സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ പരാജയപ്പെടുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ നിലക്ക് നമ്മൾ പോരാട്ടവുമായി മുന്നോട്ട് പോകേണ്ടിയിരിക്കും. ഈ പോരാട്ടത്തിനിടയിൽ ഇന്നലെ സംഭാലിൽ നടന്നതുപോലെ കുറെ സംഭവങ്ങൾ ഉണ്ടായേക്കാം. സംഭാൽ എന്ന് പറയുന്നത് ഞങ്ങൾ അന്ന് യൂണിവേഴ്സിറ്റി ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഡൽഹി പോകുന്ന സമയത്ത് ആ വഴിയാണ് കടന്നു പോകാറ്. മുറാദാബാദിനടുത്തുള്ള ഒരു പ്രദേശമാണ്. അവിടെ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ നിർമ്മിച്ചൊരു പള്ളിയുണ്ട്. മനോഹരമായൊരു പള്ളിയാണ്. ഇത്തരം പഴക്കമുള്ള മൂന്ന് പള്ളിയെ ഇന്ത്യയിലുള്ളൂ. ഒന്ന് തകർക്കപ്പെട്ട ബാബരി മസ്ജിദാണ്, മറ്റൊന്ന് പാനിപ്പത്തിലെ പള്ളിയാണ്, ഒന്ന് ഈ പള്ളിയാണ്. ആ പള്ളി കഴിഞ്ഞ ദിവസം പെട്ടെന്ന് പറയുന്നത് അതിന്റെ അടിയിൽ ഹരിഹര ക്ഷേത്രമുണ്ട്. ഹരിഹര ക്ഷേത്രമുണ്ട് എന്നുള്ള ഒരു വാദം ഉന്നയിക്കേണ്ട താമസം അവിടുത്തെ സിവിൽ മജിസ്ട്രേറ്റ്, അവിടുത്തെ മുസ്ലിം കോടതി എന്ത് ചെയ്തു എന്നത് ഉടനെ തന്നെ കമ്മീഷനെ വെച്ച് പരിശോധിച്ച് നോക്കാതെ വല്ലതുണ്ടോന്ന് അറിയാൻ വേണ്ടി അന്ന് രാത്രി തന്നെ ഇവര് സർവേ നടത്താൻ വേണ്ടി പോയി. ഒന്ന് നോക്കണേ, കാരണം പിറ്റേന്ന് ജില്ലാ കോടതിയിൽ പോയി അതേ കേസെടുക്കുന്ന വേണമെന്ന് അറിയാൻ അവസ്ഥ വരും. ഏറ്റവും ഞാൻ ചുരുക്കി പറയുകയാണ്, ഏറ്റവും ഒടുവിൽ എനിക്ക് കിട്ടിയ വിവരമനുസരിച്ച് അവിടുത്തെ കലക്ടറും പോലീസ് സൂപ്രണ്ടും അതുപോലെ തന്നെ ഭരണകൂടമൊക്കെ ഒത്തൊരുമിച്ചുള്ള കളിയായിരുന്നു. യാതൊരു സംശയവുമില്ല. അവരൊത്തുകൊണ്ടുള്ള ഒരു ഗൂഢമായ കളിയാണിത്. അതായത് നാഗ്പൂരിലെ ആർ എസ് എസ് ആസ്ഥാനത്ത് ഹെഡ്ഗേവാറിലെ ഏതെല്ലാം പള്ളികളെ പിടിച്ചെടുക്കണമെന്ന ലിസ്റ്റ് ഉണ്ടാക്കി മുന്നേറ്റുന്നുണ്ട്. നമ്മുടെ കേരളത്തിലെ പള്ളികൾക്കുണ്ടാവാം. ചിലപ്പോൾ കൊടുങ്ങല്ലൂർ പള്ളി പോലും പറയും ഞങ്ങളുടെ പള്ളിയാന്നൊക്കെ പറയും. ഈ നിലയ്ക്കുള്ള വിദ്വേഷത്തിന്റെയും വെറുപ്പിന്റെയും അന്തരീക്ഷം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കളിയാണ് ഇവർ നടത്തുന്നത്. പക്ഷെ ഇത്തരം ഒരു ഘട്ടത്തിൽ ജനാധിപത്യപരമായ നിയമപരമായ മാർഗത്തോട് മാത്രമേ നമ്മൾ നേരിടാൻ പറ്റുള്ളൂ. അഞ്ച് സഹോദരങ്ങൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ഇന്നിപ്പോൾ അതിന്റെ അവിടുത്തെ ആ പള്ളിയുടെ ചെയർമാൻ അറസ്റ്റ് ചെയ്തിരിക്കുക. അറസ്റ്റ് ചെയ്തു എന്ന് മാത്രമല്ല, സെക്യൂരിറ്റി ആക്ട്, സുരക്ഷാ നിയമം അനുസരിച്ച് അറസ്റ്റ് ചെയ്തിരിക്കുക. എത്ര കാലമാണ് ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് അറിയില്ല. അറസ്റ്റ് ചെയ്ത മുപ്പത് പേര് രണ്ട് സ്ത്രീകളുമുണ്ട്. സ്ത്രീകൾ ഒരിക്കലും കല്ലെറിയാൻ വന്നതല്ല. കല്ലെറിയാനുള്ള പ്രധാന കാരണം ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, അവിടെ നിന്ന് ഇന്നലെ സർവേയും പോലീസും വരുന്ന സമയത്ത് കൂടെ ആർ എസ് എസ്കാരും ഹിന്ദു പരിഷത്തുകാരും വന്നിരുന്നു. അവരെല്ലാം തന്നെ ജയ് ശ്രീറാം വിളിച്ചുകൊണ്ട് പള്ളിക്കകത്ത് ശബ്ദം മുഖരിതമാക്കിയപ്പോഴാണ് ഇവരിത് പ്രതികരിച്ചത്. ചെറുപ്പക്കാർ കല്ലെറിഞ്ഞത് അവരുടെ എല്ലാവരും പറഞ്ഞു. അതോടുകൂടി വെടിവെപ്പുണ്ട്. വെടിവെപ്പിന്റെ ഫോട്ടോ ഇന്നലെ അൽ ജസീറയിൽ വരികയുണ്ടായി. അതായത് റൈഫിൾ ഉപയോഗിക്കുന്നു, പിസ്റ്റൾ ഉപയോഗിക്കുന്നു, ഒരു പോലീസ് തടയുന്നു, മറ്റൊരു പോലീസിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ആ പക്ഷെ നമ്മളെ ഇവിടെ നിന്ന് വന്ന പത്രങ്ങളെ കണ്ടത് they use a mild force, വളരെ മൈൽഡായ ഒന്ന് ചെ- ഒന്ന് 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 ചെറുങ്ങനെ പൊട്ടിട്ടാവുള്ളൂ. പക്ഷേ വെടിവെപ്പുണ്ടായത് ഈ സാമൂഹിക ദ്രോഹികളുടെ ഭാഗത്തു നിന്നാണെന്നുള്ള പച്ച കള്ളം പറഞ്ഞിരിക്കുന്നു. ഇനി നിരവധി വാർത്തകൾ വരാൻ സാധ്യതയുണ്ട്. ഇനിയും നിരവധി വെടിവെപ്പുകൾ ഉണ്ടാവാം. ഇനിയും നിരവധി പള്ളികൾക്കെതിരെ അക്രമം ഉണ്ടാകാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിയേഴില് യു പി തെരഞ്ഞെടുപ്പാണ്. മൊത്തത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. തിരിച്ചടി ഉണ്ടായാലാണ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും സി പി എം എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുള്ള പോരാട്ടം നടത്തിയിട്ട. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസ് പറഞ്ഞു ഞങ്ങൾ ഒറ്റയ്ക്ക് നേടിക്കോളാം നോയിക്കോളാന്ന് പറഞ്ഞു. സമാജ്വാദി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചു. സംഭവിച്ചത് എന്താ? ഒമ്പത് സീറ്റിന് ഏഴ് സീറ്റും തന്നെ ബി ജെ പി തിരിച്ചെടുത്തിരിക്കുക. രണ്ട് സീറ്റ് മാത്രം സമാജ്വാദി പാർട്ടി കിട്ടുള്ളൂ. ഈ ഒരു രാഷ്ട്രീയപരമായ ആ ഹുങ്ക് കാണിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ വെടിവെപ്പുണ്ടായിരിക്കുന്നത്, അക്രമം തുടങ്ങിയിരിക്കുന്നത്. അതിന്റെ കൂടെയാണ് ഈ വഖഫുമായിട്ട് ബന്ധപ്പെട്ട കാലുഷ്യം ദേശീയ തലത്തിൽ തന്നെ ഉടലെടുക്കാൻ പോകുന്നുണ്ട്. ഇത്തരം ഒരു ഘട്ടത്തിൽ ജനാധിപത്യ മാറ്റത്തിലൂടെ മതേതര കക്ഷികളുടെ സഹകരണത്തോടുകൂടി നമ്മൾ പോരാട്ടം നടത്തണം. ഇത്തരം ശക്തികൾക്കെതിരെ ജനാധിപത്യ പോരാട്ടത്തിൽ കൂടി മാത്രമേ നമുക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളെല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ സദസ്സ്, ഈ വഖഫ് സംഗമം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.